മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. 2020 മുതൽ, അതായത് ഈ ഗവൺമെന്റ്, ഒന്നാം പിണറായി ഗവൺമെന്റ് അല്ല, രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 24-25 വരെയുള്ള കാലയളവിൽ കേരളത്തിൽ കേന്ദ്രവും സംസ്ഥാനവും യോജിച്ച് 122 പദ്ധതികളാണ് ഏറ്റെടുത്തത്. ഏകദേശം 1280 കോടി രൂപയുടെ പദ്ധതി ഇതിലൂടെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായി 554 കോടി രൂപ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായി 368 കോടി രൂപ, 394 കോടി രൂപ നമുക്ക് ഇതിനോടകം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചത് ചെലവാക്കാൻ കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് 343 കോടിയും ചെലവഴിക്കാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ 122 പദ്ധതികൾക്ക് 1250 കോടിയിൽ ഏതാണ്ട് 80% തുക നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. ഇപ്പൊ നമ്മൾ 9 മത്സ്യഗ്രാമങ്ങളാണ് ആധുനിക മത്സ്യഗ്രാമങ്ങളാക്കി മാറ്റാൻ തീരുമാനിച്ചത്. 61.06 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിച്ചു. ഇതിൽ 31.19 കോടി രൂപ കേന്ദ്ര വിഹിതവും 29.87 കോടി രൂപ സംസ്ഥാന വിഹിതവുമാണ്. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ, എറണാകുളം ജില്ലയിലെ ചെല്ലാനം, എറണാകുളം ജില്ലയിലെ നായരമ്പലം, തൃശ്ശൂരിലെ എടക്കഴിയൂർ, മലപ്പുറം ജില്ലയിലെ താനൂർ പൊന്നാനി, കോഴിക്കോട് ജില്ലയിലെ ചാലിയം, കണ്ണൂർ ജില്ലയിലെ ചാലിൽ ഗോപാൽപേട്ട, കാസർഗോട്ടെ ഷിറിയ എന്നീ 9 ഗ്രാമങ്ങളെയാണ് നമ്മളിപ്പോൾ ഏറ്റെടുത്തത്.
മത്സ്യബന്ധന രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നമ്മുടെ രാജ്യം. ഏതാണ്ട് 95 ലക്ഷം ടണ്ണിൽ നിന്ന് 10 വർഷം മുമ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് 195 ലക്ഷം ടണ്ണിലേക്ക് ഉൽപാദനം വർദ്ധിച്ചു. തീർച്ചയായിട്ടും ഈ 3 കോടി വരുന്ന മത്സ്യപ്രവർത്തകരുടെ വിജയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ഈ രംഗത്തുള്ള വിജയം എന്ന് പറയുന്നത് മത്സ്യപ്രവർത്തകരുടെ വിജയമാണ്. അവർ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. സർക്കാരുകൾ അവരെ സഹായിക്കുന്നു എന്നുള്ളത് ശരിയാണ്. 3 കോടി ജനങ്ങളാണ് ഈ മത്സ്യപ്രവർത്തനത്തിന് വേണ്ടി കടലിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കരയിൽ മത്സ്യ കൃഷി നടത്തുന്നത്. അവരെ ആശ്രയിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് 5 കോടി ജനങ്ങൾ കൂടി. അപ്പൊ അവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഈ വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.